അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഇന്ന അമ്മാറതി ബിസ്സൂഇ മാ തഅദത് മിൻ ജഹ്ലിഹാ ബിനദീരിശ് ശൈബി വൽ ഹറാമി ولا أعادت من الفعل الجميل قير ضيف آلم برأسي غير محتشم. لو كنت أعلم أني ما أوقره كتمت سرا بدلي منه بالكتم. من لي برد جماح من غوايتها كما يرد جماح الخيل باللجوم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാനികളെ, കഴിഞ്ഞ പാഠത്തിന്റെ അവസാനത്തിൽ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇന്നിത്തഹംതു നസീഹ ശൈബി ഫി ആദലിൻ വശൈബു അബ്അദു ഫി നുസ്ഹിൻ അനി തുഹമി എന്ന് പറഞ്ഞ വരിയിലൂടെ താൻ തൻ്റെ ശരീരത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ട നര എന്ന് പറയുന്ന ഉപദേഷ്ടാവിനെ പോലും തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് അദ്ദേഹം അടങ്ങുന്ന മനുഷ്യവർഗം ഈ നരയെപ്പോലും തെറ്റിദ്ധരിക്കുന്നത് എന്നതിൻ്റെ കാരണത്തെ അദ്ദേഹം ചില ബൈത്തുകളിലൂടെ വിശദീകരിക്കുകയാണ്. അത് ബുർദയിലെ രണ്ടാമത്തെ അധ്യായമായി അദ്ദേഹം അതിനെ വേർതിരിച്ച് ചില വരികളിലൂടെ അതിനെ മനസ്സിലാക്കി തരികയും അതിനുശേഷം ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ മദ്ഹിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യുകയാണ്. നമ്മ പോലെയുള്ള സാധാരണക്കാർ പ്രത്യേകമായി പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ വരികളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം തുടർന്ന് പറയുന്നു, ഫഇന്ന അമ്മാറതി ബിസ്സൂഇ മത്തഅളത് മിൻ ജഹ്ലിഹാ ബിനദീരി ശൈബി വൽ ഹറമി. ഫഇന്ന അമ്മാറതി, നിശ്ചയം എൻ്റെ അമ്മാറത്ത്, ബിസ്സൂഇ സൂ കൊണ്ടുള്ള അമ്മാറത്ത്, മത്തഅളത് അതൊരിക്കലും ഉപദേശം സിദ്ധിച്ചില്ല, അതൊരിക്കലും വഅദിനെ സ്വീകരിച്ചില്ല, മിൻ ജഹ്ലിഹ അതിൻ്റെ വിവരക്കേട് കാരണമായിട്ട്, ബിനദീരി ശൈബി വൽ ഹറമി രണ്ട് മുന്നറിയിപ്പുകാരുടെ താക്കീതുകളെ കുറിച്ച് അതിന് വിവരമില്ലാതെ പോയി എന്നതാണ് കാരണം. ഒന്ന് ഷൈബ്, ശരീരത്തിലുള്ള രോമങ്ങളൊക്കെ വെളുത്തുപോകുന്ന നര എന്ന് പറയുന്ന അവസ്ഥ. മറ്റൊന്ന് ഹറം, വാർദ്ധക്യം എന്ന് പറയുന്ന അവസ്ഥ. നര വരുന്നത് കൊണ്ട് വാർദ്ധക്യമായിക്കൊള്ളണമെന്നില്ല, 60 വയസ്സിന് ശേഷമുള്ള അവസ്ഥക്കാണ് ഹറം എന്ന് പറയുക. അതിനു മുമ്പ് തന്നെ മനുഷ്യന് നര വരാമല്ലോ, അതിന് മധ്യവയസ്കത എന്നാണ് പറയുക. ഈ രണ്ട് മുന്നറിയിപ്പുകാരെ കുറിച്ച് വിവരമില്ലാത്തതിൻ്റെ പേരിൽ എൻ്റെ ശരീരം അമ്മാറത്തും ബിസ്സു ആയ നഫ്സ് അത് ഉപദേശം സ്വീകരിച്ചില്ല എന്ന പരാതിയാണ് സ്വന്തം നഫ്സിനെ കുറിച്ച് ഇമാം ബൂസീരി തന്നെ പറയുന്നത്. അവരൊക്കെ എത്രയോ വലിയ ദർജയിലും മർത്തബയിലുമാണെന്ന് നമുക്കറിയാം. അവരൊക്കെ തന്നെ ഇങ്ങനെ താഴ്മയും അവരുടെ വല്ലായ്മയും ഇല്ലായ്മയും പറയുമ്പോൾ ഒന്നിനും കൊള്ളാത്ത എന്നെ പോലെയുള്ള സാധുക്കളൊക്കെ ഇതിൽ നിന്ന് എത്രമാത്രം പാഠം ഉൾക്കൊള്ളണമെന്ന് ഗൗരവതരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പറയുന്നത് നോക്കൂ, എൻ്റെ അമ്മാറത്തും ബിസു ആയ നഫ്സ് എന്നാണ്. മനുഷ്യ ശരീരത്തിന്റെ അതല്ലെങ്കിൽ അവന്റെ ആത്മാവിന്റെ അവസ്ഥകളിൽ നിന്ന് ഏറ്റവും താഴേക്കിടയിലുള്ള അവസ്ഥക്കാണ് അമ്മാറത്തും ബിസു എന്ന് പറയുക. മഹാന്മാരുടെ ഭാഷയിൽ വിശദീകരിച്ചാൽ മനുഷ്യന്റെ നഫ്സിന് പല ഘട്ടങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ഒരു നാലവസ്ഥകളാണുള്ളത്. അതിൻ്റെ മുകളിലേക്കുള്ളതൊക്കെ പിന്നെ അത് പൂർണ്ണാവസ്ഥകളിലുള്ള പൂർണ്ണതകളാണ്. മനുഷ്യന്റെ പൂർണ്ണതയിലേക്ക് എത്താനുള്ള നാലവസ്ഥകൾ, ഒന്ന് അമ്മാറത്താണ്, മറ്റൊന്ന് ലവ്വാമയാണ്, മറ്റൊന്ന് മുൽഹിമയാണ്, നാലാമത്തത് മുത്തുമഇന്നയാണ്. ആ മുത്തുമഇന്ന എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമാണ് മനുഷ്യൻ അള്ളാഹുവിൻ്റെ അരികിൽ സത്യത്തിൽ സ്വീകാര്യനാകുന്നതും ആ സമയത്ത് മാത്രമാണ് അള്ളാഹുവിൻ്റെ ഖിതാബ് അതല്ലെങ്കിൽ അവൻ്റെ വിളി അവൻ്റെ ഭാഗത്തേക്ക് വരുന്നതും. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ എന്ന അള്ളാഹുവിൻ്റെ വിളി മനുഷ്യൻ അവൻ്റെ റൂഹ് പിരിയുന്ന സമയത്തും അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ റബ്ബിൻ്റെ ആ സംഭാഷണം അവനിലേക്ക് വന്നു ചേരണമെങ്കിൽ ഈ പറയപ്പെട്ട ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിയേ പറ്റൂ. അത് എത്തുന്നതിന് മുമ്പുള്ള തടസ്സങ്ങളും അതിലേക്കുള്ള ചവിട്ടുപടികളുമാണ്. ഒരേ സമയത്ത് മുത്തുമഇന്നയിലേക്ക് എത്തുന്നതിൻ്റെ തടസ്സങ്ങളുമാണ്, അതേ സമയത്ത് തന്നെ മുത്തുമഇന്നയിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗങ്ങളുമാണ്. അങ്ങനെയുള്ള മൂന്ന് വഴികളാണ് നേരത്തെ പറഞ്ഞ അമ്മാറത്തും ബിസൂവും ലവ്വാമയും മുൽഹിമയും. അതിലെ ഏറ്റവും താഴേക്കിടയിലുള്ളതും മൃഗങ്ങളുമായി മനുഷ്യനെ താതാത്മ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിനേക്കാൾ മനുഷ്യൻ തരം താഴാനോ കാരണമാകുന്നതുമായ അവസ്ഥകളാണ് ഈ അമ്മാറത്തും ബിസു. ഒരുപാട് മൃഗങ്ങളുടെ സ്വഭാവങ്ങൾ ഒരുമിച്ച് കൂടിയതിനാണ് അമ്മാറത്തും ബിസു എന്ന് പറയുക എന്ന് മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി തൻ്റെ ബുർദയുടെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. ഇവിടെ പരത്തി പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ സൂചന മാത്രം നൽകുന്നത്. ഒരുപാട് താഴ്ന്ന സ്വഭാവങ്ങളുള്ള ജീവികളുടെ സ്വഭാവങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരവസ്ഥക്കാണ് അമ്മാറത്തും ബിസു എന്ന് പറയുക. അതിലെ ഓരോ ഓരോ ചിന്തകളും ഓരോ ഓരോ സ്വഭാവങ്ങളും ഓരോ തരം ജീവികളുടെയും പ്രാണികളുടെയും മൃഗങ്ങളുടെയും സ്വഭാവങ്ങളിലേക്കാണ് ചെന്നെത്തുന്നത് എന്നാണ്. ആ അമ്മാറത്ത് എന്ന് പറഞ്ഞാൽ ധാരാളം കൽപ്പിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ആമിർ എന്നതിൻ്റെ ഫആൽ, അതിൻ്റെ മുബാലകത്തിന്റെ സീഗയാണ് ഈ അമ്മാർ എന്നത്. അതിൻ്റെ മുഅന്നസാണ് അമ്മാറത്ത് എന്ന് പറയുന്നത്. നഫ്സ് അത് മുഅന്നസ് ആയതുകൊണ്ട് തന്നെ. അപ്പൊ അമ്മാറത്തും ബിസു എന്ന് പറഞ്ഞാൽ കസീറത്തുൽ അംർ എന്നാണ്, ധാരാളമായി കൽപ്പിക്കുകയാണ് ബിസു, തിന്മ കൊണ്ട്. അതായത് അവന്റെ നഫ്സ് തന്നെ, അവന്റെ ആത്മാവ് തന്നെ അവനോട് ഒരുപാട് തിന്മകളെ കുറിച്ചുള്ള നിർദ്ദേശം നൽകുകയും കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ആ തിന്മകൾക്ക് മുഴുവനും അവൻ വശംവദനായി വഴങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ആ അവസ്ഥക്കാണ് അമ്മാറത്തും ബിസു എന്ന് പറയുക. ഈ ഒരു അവസ്ഥയിലെത്തിയ സമയത്ത് മനുഷ്യന്റെ മനസ്സ് പിന്നെ ഒന്നും തന്നെ സ്വീകരിക്കില്ല, നന്മകളൊന്നും ചെവിക്കൊള്ളില്ല.
ഹക്കുകളൊന്നും അവൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഫഇന്ന അമ്മാറത്തി ബിസ്സൂഇ. അദ്ദേഹം തന്നെ സ്വന്തം നഫ്സിനെ അമ്മാറത്തും ബിസ്സൂ ആയിട്ട് സമ്മതിക്കുകയാണ്. മഹാനായ സയ്യിദുനാ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം, അദ്ദേഹത്തെക്കുറിച്ച് അള്ളാഹിന്റെ ഹബീബ് അബ്ദുൽ സാലിഹ് എന്നാ പറഞ്ഞത്. അവരൊരിക്കലും മോശക്കാരല്ല, വലിയ മക്കാമിലുള്ള മഹാന്മാരാണ്, പ്രത്യേകിച്ച് അമ്പിയാക്കളാണ്. ആ യൂസുഫ് നബി വരെ പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂ എന്നാണ്. അപ്പൊ അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ കാര്യം ഒന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഏതായാലും എൻ്റെ അമ്മാറത്തും ബിസ്സുവായ നഫ്സ് എത്ര പറഞ്ഞിട്ടും ഉൾക്കൊള്ളുന്നില്ല എന്ന് അദ്ദേഹം സ്വയം പരാതി പറയുകയാണ്. അതിന് കാരണവും അദ്ദേഹം പറഞ്ഞു, മിൻ ജഹ്ലിഹാ ബിനദീരി ശൈബി വൽ ഹറമീൻ. അതിനു മുമ്പ് നമുക്ക് ഈ നഫ്സിന്റെ അവസ്ഥകളിൽ നിന്ന് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഇമാം ഇബ്നു അജീബ തങ്ങൾ പറഞ്ഞതനുസരിച്ച് നമുക്ക് ചെറിയ രൂപത്തിലൊന്ന് വിശദീകരിക്കാം. വൽ മുത്തുമഇന്നത്തു അലാഹ, ഈ നാല് മർത്തബകളിൽ നിന്ന് ഏറ്റവും ഉയർന്ന മർത്തബ മുത്തുമഇന്നയാണ്. അതിൻ്റെ ഇടയിലാണ് ലവ്വാമയും മുൽഹിമയും ഉള്ളത്. ആ അമ്മാറത്തും ബിസ്സൂ ആകുന്ന തിന്മകളെ കൽപ്പിക്കുന്ന മനസ്സിന്റെ അവസ്ഥയിൽ നിന്ന് മനുഷ്യൻ കുറച്ച് ഉയരുമ്പോഴാണ് ഇത് ലവ്വാമയാകുന്നത്. ലവ്വാമ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തുന്ന മനസ്സ് എന്നാണ്. കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തന്നെ തിന്മ ചെയ്യുന്നു, എന്നിട്ട് അവൻ തന്നെ അവൻ്റെ സ്വത്വത്തെ, അവൻ്റെ മനസാക്ഷി തന്നെ അവനെ കുറ്റപ്പെടുത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിനാണ് ലവ്വാമ എന്ന് പറയുക. ആ കുറ്റപ്പെടുത്തൽ ഉണ്ടാകുമ്പോൾ ചെയ്തത് മോശമായി എന്നൊരു പശ്ചാത്താപ മനസ്സുണ്ടാകുന്നു. അപ്പോൾ അവൻ അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങുന്നു. ചെയ്തു പോയ തെറ്റിൽ അവൻ വല്ലാതെ ഖേദിക്കുന്നു. ഈ ഒരു അവസ്ഥക്കാണ് ലവ്വാമ എന്ന് പറയുക. അങ്ങനെ വരുമ്പോൾ പിന്നെ അവന് നല്ല നല്ല ചിന്തകൾ വരുന്ന ഒരു സാഹചര്യം വരും, നല്ലത് ചെയ്യാനുള്ള തോന്നലുകൾ വരും. ആ തോന്നലുകൾ വരുന്ന അവസ്ഥക്കാണ് മുൽഹിമ എന്ന് പറയുക. ആ തോന്നലുകളെ അവനനുസരിച്ചുകൊണ്ട് വെറും നന്മകൾ മാത്രം ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു അവസ്ഥക്കാണ് മുത്തുമ ഇന്ന എന്ന് പറയുക. ഈ മുത്തുമ ഇന്ന എന്ന് പറയുന്ന അവസ്ഥ വരുമ്പോഴാണ് റബ്ബ് മനുഷ്യനോട് സംഭാഷണം നടത്തുന്നത്. അതിന് മുമ്പുള്ള അവസ്ഥകളൊക്കെ മലീമസമാണ്, മാലിന്യം പുരണ്ടതാണ്. ആ സ്ഥലത്തേക്ക് റബ്ബിന്റെ നൂറ് വരില്ല, അള്ളാഹുവിന്റെ ഖിതാബും വരില്ല എന്നതാണ് ഏറ്റവും അധികം സങ്കടകരമായ കാര്യം. അപ്പോൾ ആ മുത്തുമ ഇന്ന എന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ മനുഷ്യൻ ആരാകും? ഒരഹങ്കാരിയാവുകയല്ല ചെയ്യുന്നത്. ഞാൻ കുറെ ഉയർന്നല്ലോ എന്ന് ചിന്തിക്കുകയല്ല. ചിന്തിക്കൂല എന്നതിന് തെളിവാണ് ആ മുത്തുമ ഇന്ന എന്ന പദം തന്നെ. മുത്തുമ ഇന്നത്ത് എന്ന് പറഞ്ഞാൽ ശാന്തമായത് എന്നാണ് നമ്മൾ അർത്ഥം വെക്കാറുള്ളത്. അതിന് വേറൊരർത്ഥം കൂടിയുണ്ട്, താഴ്ന്നത് എന്ന്. കാരണം അൽ മക്കാനുൽ മുൻഖഫിൽ എന്നാണ് ഭൂമിയിലുള്ള താഴ്ന്ന സ്ഥലങ്ങൾക്കാണ്, കുഴിഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾക്കാണ് മുത്തുമഇന്നത്തായ ഭൂമി എന്ന് പറയുക. അത് മുൻഖഫിലായ മക്കാനായിരിക്കും, അതായത് താഴ്ന്നു നിൽക്കുന്നതായിരിക്കും. മറ്റിടങ്ങളൊക്കെ കുന്നുകളും മലകളായിട്ട് അഹങ്കാരത്തോടെ എഴുന്നു നിൽക്കുമ്പോൾ ഈ സ്ഥലം മാത്രം താഴ്മയോടെ നിൽക്കും. താഴ്മയോടെ നിൽക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ആ മലമുകളിൽ പെയ്യുന്ന വർഷിക്കുന്ന മഴത്തുള്ളികൾ വരെ ഒലിച്ചിറങ്ങിയിട്ട് വന്ന് എത്തി തങ്ങി നിൽക്കുന്നത് ഈ മുത്തുമഇന്നത്തിലായിരിക്കും. അതിലാണ് ഗുണങ്ങൾ തങ്ങി നിൽക്കുക, അതിലാണ് ഈർപ്പമുണ്ടാവുക, അതിൽ നിന്നാണ് കിളിർത്ത് വളരുന്ന സസ്യലതാദികൾക്ക് വളമയും അതുപോലെ അതിനാവശ്യമായ പോഷകങ്ങളും കിട്ടുക. അങ്ങനെയുള്ള പ്രത്യുൽപാദന ശേഷിയുള്ള പ്രദേശങ്ങളാണ് മുത്തുമൈന്ന. അതിൽ നിന്ന് വേറെയും ഒരുപാട് ചെടികൾ ഇങ്ങനെ വളർന്നു വരും. അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകും, മറ്റുള്ളവർക്ക് വെള്ളവും വളവും അത് നൽകും. അങ്ങനെയുള്ളൊരു ഭൂമിക്കാണ് മുത്തുമൈൻ എന്ന് പറയുക. അതുകൊണ്ട് തന്നെ ആ മക്കാമിലെത്തിയ മഹാന്മാരൊക്കെ വലിയ താഴ്മയുള്ളവരും വലിയ അനുസരണ ബോധമുള്ളവരും അച്ചടക്കമുള്ളവരും ഞാൻ ഭാവമില്ലാത്തവരും അഹംഭാവം ഒഴിവാക്കിയ ആളുകളുമായിരിക്കും. അപ്പോൾ മനുഷ്യന് ഈ നാല് അവസ്ഥയിലേക്ക് എത്തുന്നതിന് തടസ്സമായ മൂന്നവസ്ഥകൾ അവൻ്റെ ശരീരത്തിലുണ്ട് അല്ലെങ്കിൽ മനസ്സിലുണ്ട് എന്നാണ്. അതൊന്ന് ദുനിയാഹു വ ശൈത്താനുഹു വ നഫ്സുഹു. ഒന്നവനെ ദുന്യവീ ചിന്ത, പെണ്ണ്, മണ്ണ്, പൊന്ന്, ഈ മൂന്നിനോടുള്ള ആഗ്രഹം, അതായത് പണത്തോടും മണ്ണിനോടും പെണ്ണിനോടുമുള്ള ആഗ്രഹം. മറ്റൊന്ന് അവൻ്റെ പിശാച് ശൈത്താൻ, മനുഷ്യന്റെ കൂട്ടാളിയായ ശൈത്താൻ. മറ്റൊന്ന് അവൻ്റെ സ്വന്തം നഫ്സ്, ശരീരം തന്നെ. ഈ മൂന്ന് പേരും കൂടുമ്പോഴാണ് മനുഷ്യന് കേടുവരുന്നത്. ഇതിൽ നിന്ന് വിപരീതമായൊരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തുമ്പോഴാണ് മനുഷ്യൻ മുത്തുമൈന്ന മക്കാമിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വ മൗലാഹ. അല്ലാഹുവേ, എൻ്റെ നഫ്സിന് നീ തഖ്വ നൽകണമേ, എൻ്റെ നഫ്സിനെ നീ ശുദ്ധവൽക്കരിക്കണമേ. കാരണം നഫ്സിനെ പരിശുദ്ധമാക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ, അതിൽ ഉത്തമൻ നീയാണല്ലോ. നീയാണ് നഫ്സിന്റെ വലി, എൻ്റെ ശരീരത്തിന്റെ എൻ്റെ ആത്മാവിന്റെ ഉടമസ്ഥൻ നീയാണ്. വ മൗലാഹ, അതിന്റെ മൗലയും നീയാണ്. യഥാർത്ഥ മൗല അള്ളാഹുവാണ്, അള്ളാഹുവാണ് യഥാർത്ഥ യജമാനൻ. ആ അള്ളാഹുവാകുന്ന നീ എന്നെ നിന്റെ വഴിയിലേക്ക് തിരിക്കണേ എന്ന പ്രാർത്ഥന ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അമ്മാറത്തും ബിസ്സുആയ നഫ്സ് എത്ര പറഞ്ഞിട്ടും കേൾക്കണില്ല. കാരണം മിൻ ജഹ്ലിഹ, അതിന് വിവരക്കേടുണ്ട്. വിവരക്കേട് എന്ന് പറഞ്ഞാൽ, ജഹ്ലി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നു, യുഖാലു അലാ അദമി ഇദ്റാക്കി ശൈഇ ബിൽ കുല്ലിയ, ഒരു കാര്യം തീരെ അറിയാതിരിക്കുമ്പോൾ അതിന് ജഹ്ല്, വിവരക്കേട് എന്ന് പറയും, അറിവില്ലായ്മ എന്ന് പറയും. വഅലാ ഇദ്റാക്കി ശൈഇ അലാ ഖിലാഫി മാ ഹുവ അലൈഹി, ഒരു വസ്തു എങ്ങനെയാണോ ഉള്ളത് അതിനെ അങ്ങനെ മനസ്സിലാക്കാതെ മറ്റൊരു നിലക്ക് മനസ്സിലാക്കുന്നതിനും ജഹ്ല് എന്ന് പറയും. അപ്പോൾ തീരെ അറിയാത്തതിനും ജഹ്ൽ എന്ന് പറയും, അറിയേണ്ടതിനെ അറിയേണ്ടതുപോലെ അറിയാത്തതിനും ജഹ്ല് എന്ന് പറയും. ചിലതൊക്കെ അറിയും, പക്ഷെ അറിയുന്നത് അറിയേണ്ടതല്ല, അല്ലെങ്കിൽ അറിയേണ്ടതുപോലെ അറിഞ്ഞതല്ല, അല്ലെങ്കിൽ അറിയേണ്ട കാര്യങ്ങളല്ല, മറ്റെന്തൊക്കെയോ ആണ് അവൻ അറിഞ്ഞത്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ജഹ്ല്, വിവരക്കേട് എന്ന് പറയാം. അപ്പൊ നമ്മൾ വലിയ വിവരമുള്ളവരാന്ന് പറയുന്നവർ വരെ അവരൊന്നും അറിയാത്ത വിഡ്ഢികളാന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഏറ്റവും അറിയേണ്ടത് അള്ളാഹുവിനെ കുറിച്ചും അവന്റെ ആസാറുകളെ കുറിച്ചും അവന്റെ കുതിരത്തുകളെ കുറിച്ചും അവൻ സൃഷ്ടിച്ച അവൻ സംവിധാനിച്ച ആയാത്തുകളെ കുറിച്ചൊക്കെയാണല്ലോ. അതൊന്നും മനുഷ്യന് തീരെ അറിയാതിരിക്കുമ്പോൾ അവൻ പമ്പര വിഡ്ഢിയാന്നാ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഷൈബ് ഹറം എന്ന് പറയുന്ന രണ്ട് നദീർ മുന്നറിയിപ്പുകാർ, അതായത് ഒന്ന് നര, മറ്റൊന്ന് വാർദ്ധക്യം, ഇത് രണ്ടും വന്നിട്ടും എൻ്റെ നഫ്സ് ഉപദേശം സിദ്ധിക്കുന്നില്ലല്ലോ എന്ന് ബഹുമാനപ്പെട്ട ബൂസീരി ഇമാമ് തൻ്റെ നഫ്സിനെ കുറിച്ച് പരാതി പറയുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യനിനി എത്ര മോശക്കാരനാണെങ്കിലും അവൻ എന്തെല്ലാം തമ്മാടിത്തങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ നല്ല സാദിഖായ കൽബോടുകൂടി റബ്ബിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറാണെങ്കിൽ അവന് സ്വീകരിക്കാൻ അള്ളാഹു കാത്തിരിക്കുന്നു എന്നതിന് തെളിവായിട്ട് മഹാനായ ഇമാം ഇബ്നു അജീബ തങ്ങൾ ഒരു കഥ എടുത്തു വെക്കുന്നുണ്ട്. ഉറുവിയ അന്ന ശാബൻ ഫി ബനി ഇസ്രായേൽ, ബനു ഇസ്രായേൽക്കാരിൽ ഉണ്ടായിരുന്നൊരു യുവാവ്, അബദല്ലാഹ 20 സന, 20 സന, 20 വർഷം അയാൾ അള്ളാഹു തആലാക്ക് ഇബാദത്തെടുത്തു. വജ്തഹദ, വളരെ കഠിനാധ്വാനം ചെയ്തു. നല്ലോണം അയാൾ അള്ളാഹുവിന് വേണ്ടി അധ്വാനിച്ചുകൊണ്ട് തന്നെ ആരാധന നടത്തി. പിന്നെ കുറച്ച് 10-20 കൊല്ലം അദ്ദേഹം അതിൽ നിന്നൊക്കെ പിന്മാറി. എത്ര കാലമാണോ ഇബാദത്തെടുത്തത് അത്രയും കാലം അദ്ദേഹം തിന്മ ചെയ്ത് അങ്ങനെ നടന്നു. വഅഖാമ ഫീഹ മുൻഹമിക്കൻ അലൽ മഅസി, തെറ്റുകുറ്റങ്ങൾ മാത്രം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സുമ്മ നളറ വജ്ഹഹു ഫിൽ മിർആത്ത്, ആ 20 കൊല്ലവും കഴിഞ്ഞ് അപ്പൊ 40 വർഷമായി മൊത്തം. അദ്ദേഹം ഒരു ദിവസം കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഫറഅശൈബ ഫീ വജ്ഹിഹി, തൻ്റെ മുഖത്ത് താടി രോമങ്ങളിൽ അല്ലെങ്കിൽ മീശയിൽ ഏതോ ഒന്ന് നരച്ചതായിട്ട് അദ്ദേഹത്തിന് ബോധ്യം വന്നു, നേരിട്ടത് കണ്ടു, ദർശിച്ചു. അപ്പൊ അത് കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു വിഷമായി. അങ്ങനെ അദ്ദേഹം ചിന്തിച്ചു, ഞാനിപ്പോ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടും തിന്മ ചെയ്ത് നടക്കുകയാണല്ലോ, ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ എന്ന് ചിന്തിച്ച് അയാൾ അള്ളാഹുവിലേക്ക് അയാളെ മനസ്സിനെ തിരിച്ച് അയാളെ നാവ് കൊണ്ട് അയാൾ പറഞ്ഞു, ഇലാഹി അതഅതുക 20, 20 കൊല്ലം ഞാൻ നന്മ ചെയ്തു, വഅസൈതുക 20, ഒരു 20 കൊല്ലം ഞാൻ തിന്മയും ചെയ്തു. ഫൈ റജഅതു ഇലൈക തഖ്ബലുനി, പടച്ചോനെ ഞാൻ ഈ തിരിച്ചു വരാനൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, ഇജ്ജ് എന്നെ സ്വീകരിക്കുമോ, ഞാൻ അത്രയും മോശമായി പോയല്ലോ. ആ സമയത്ത് അദ്ദേഹം ഒരു അശരീരി കേട്ടു എന്നാണ്. എന്താ അശരീരി? അഹ്ബബ്തനാ ഫഅഹ്ബബ്നാക്, കുറെ കാലം നീ നമ്മളെ ഇഷ്ടപ്പെട്ട് നടന്നു, അപ്പൊ എനിക്ക് നമുക്കും നിന്നോട് വലിയ ഇഷ്ടമായിരുന്നു. ഫതറക്തന ഫതറക്നാക്, നീ നമ്മളെ ഒഴിവാക്കി, അപ്പൊ നമ്മൾ നിന്നെ ഒഴിവാക്കി. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്, മഅദല്ലാഹ്. വഅസൈതന, അങ്ങനെ നീ നമുക്ക് തിന്മ ചെയ്ത് നടന്നപ്പോ ഫഅംഹൽനാക, നമ്മൾ നിനക്ക് അവസരം തന്നു, സാവകാശം തന്നു. കുറെ തിന്മ ചെയ്താലും തിരിച്ചു വരുമായിരിക്കുമല്ലോ, അപ്പൊ വരുമ്പോ നോക്കാം, അവനെ സ്വീകരിക്കാം എന്ന നിലക്ക് ഞാൻ നിന്നെ കാത്തുനിന്നു. ഫൈ റജഅത ഇലൈനാ ഖബിൽനാക, നീ മടങ്ങി വരികയാണെങ്കിൽ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളെയും എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ബന്ധപ്പെട്ടവരെയും ശിഷ്യഗണങ്ങളെയും മക്കളെയും എല്ലാവരെയും പടച്ചോനെ സ്വീകാര്യയോഗ്യരായ അവസ്ഥയിൽ ജീവിച്ച് സ്വീകരിക്കപ്പെടുന്നവരിൽ പെടുത്തണേ റബ്ബേ, ആമീൻ എന്ന് വളരെ സങ്കടത്തോടുകൂടി നമ്മൾ ഈ സമയത്ത് ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ളൊരു റബ്ബാണ് നമുക്കുള്ളത്. എന്നിട്ടും ആ റബ്ബിനെ ധിക്കരിച്ച് നടക്കുക എന്നതാണ് നമ്മിലൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അബദ്ധം. അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് ചെയ്യട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അടുത്ത ബൈത്തിലേക്ക് പ്രവേശിക്കാം. ولا أعدت من الفعل الجميل قيرا ضيف ألم برأسي غير محتشم. ولا أعدت, എൻ്റെ നഫ്സ് തയ്യാർ ചെയ്തു വെച്ചതുമില്ല. നേരത്തെ മത്താലത്ത് അത് ഉപദേശം സ്വീകരിച്ചില്ല, അതിലേക്ക് അത്ഫ് ചെയ്തുകൊണ്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. വല അഅദ്ദത്, എൻ്റെ നഫ്സ് തയ്യാർ ചെയ്തു വെച്ചതുമില്ല. മിനൽ ഫിഅലിൽ ജമീൽ, നല്ല പ്രവർത്തനങ്ങളിൽ നിന്ന് ഖിറാ, ഒരു സൽക്കാരമായിട്ട് ഒന്നും ഒരുക്കി വെച്ചതുമില്ല. ലൈഫിൻ, വിരുന്നുകാർക്കുള്ള സൽക്കാരം. ലൈഫിന്റെ ഖിറ എന്നാൽ ഒരു വിരുന്നുകാരൻ നമ്മുടെ വീട്ടിൽ വരുന്നു എന്ന് നമ്മൾ അറിഞ്ഞാൽ അയാൾ വീട്ടിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് തന്നെ അയാളുടെ അഭിരുചി അനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ നമ്മൾ തയ്യാർ ചെയ്ത് അയാളെ നമ്മൾ സ്വീകരിച്ച് അയാളെ ഊട്ടുന്നതും അയാൾക്ക് ഇഷ്ടമുള്ളത് ഭക്ഷിക്കാൻ കൊടുക്കുന്നതൊക്കെ ഒരു പതിവാണ്, അത് സുന്നത്തുമാണ്, നല്ലൊരു പുണ്യകർമ്മമാണ്. അങ്ങനെ ഒരു വിരുന്നുകാരൻ വരുന്നു എന്നറിഞ്ഞിട്ട് ആ വിരുന്നുകാരൻ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഒരുക്കി തയ്യാർ ചെയ്ത് വെക്കാനും ഈ ഉള്ളവൻ തയ്യാറായില്ലല്ലോ, അദ്ദേഹം സങ്കടം പറയുകയാണ്.
ഏതാണ് ആ വിരുന്നുകാരൻ? അലമ്മ ബിറഅസി, എൻ്റെ തലയിൽ ഇറങ്ങി വന്ന വിരുന്നുകാരൻ, എൻ്റെ തലയിൽ അവതരിച്ച വിരുന്നുകാരൻ. ആ വിരുന്നുകാരൻ ആവശ്യമായത് ഞാനൊന്നും ഒരുക്കി വെച്ചില്ലല്ലോ. എന്നാൽ ആ വിരുന്നുകാരനാണെങ്കിലോ, സാധാരണ വിരുന്നുകാരൊക്കെ ഞാൻ വരട്ടെ എന്ന് സമ്മതം ചോദിച്ചു വരും, അതല്ലെങ്കിൽ നിങ്ങൾ വരൂ എന്ന് ഒരുപാട് വട്ടം ക്ഷണിക്കുമ്പോൾ മാത്രം വരും. ഈ വിരുന്നുകാരനാണെങ്കിലോ ക്ഷണിക്കാനും കാത്തു നിന്നില്ല, സമ്മതത്തിനും നിന്നില്ല. വീട്ടിന് ഉമ്മറത്ത് വന്ന് ഞാനൊന്ന് കടന്നു വരട്ടെ എന്ന ഒരു അനുവാദം പോലും ചോദിച്ചില്ല. ഒരു നാണവും ഇല്ലാതാണ് കയറി വന്നു. അതാണ് ഗൈറ മുഹ്തശിമിൻ, നാണമില്ലാതെ, യാതൊരു മടിയും ലജ്ജയുമില്ലാതെ എൻ്റെ തലയിൽ വന്നിറങ്ങിയ വിരുന്നുകാരൻ. തലമുടികൾ നരക്കുന്ന സമയത്ത് നര ബാധിക്കുമ്പോൾ ഞാൻ നരക്കട്ടെ എന്ന് സമ്മതം ചോദിക്കാറില്ല, അതല്ലെങ്കിൽ നരക്കാനായിട്ടോ എന്ന് ആദ്യം മുന്നറിയിപ്പ് നൽകാറുമില്ല. നരക്കുന്ന സമയത്ത് അതൊരു പക്ഷേ നരയുടെ പ്രായമെത്തുന്നതിന് മുമ്പാവാം. അങ്ങനെയുള്ള ആ നര വിരുന്നുകാരനായിട്ട് വരുമെന്ന് എനിക്ക് നേരത്തെ അറിയാം. ആ അറിഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അവർക്ക് ആവശ്യമായ സൽക്കാരം ഒരുക്കി വെക്കണമായിരുന്നു. വീട്ടിലേക്ക് വരുന്ന വിരുന്നുകാരൻ ഇഷ്ടമുള്ള ഭക്ഷണമാണ് കഴിക്കുക. മധുരം കഴിക്കാത്ത വിരുന്നുകാരൻ വരുമ്പോൾ നമ്മൾ വലിയ മധുരമുള്ള പലഹാരം കൊണ്ട് അയാളെ സൽക്കരിക്കില്ലല്ലോ. എന്നതുപോലെ തലയിൽ ഇറങ്ങി വരുന്ന ഈ വിരുന്നുകാരന് മറ്റുള്ള സൽക്കാരം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ആ വിരുന്നുകാരന് ഇഷ്ടമുള്ളത് എന്താണോ അതാണല്ലോ കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത് ഏതാണ്? ഒന്ന് തൗബത്തുൻ നസൂഹ്, മറ്റൊന്ന് തഖ്വ അഅമാലുകൾ. തൗബ ചെയ്ത് പശ്ചാത്താപിച്ച് മടങ്ങിയിട്ട് അമലുകളൊക്കെ ശരിപ്പെടുത്തിയിട്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിക്കാനുള്ള ശ്രമം. അതാണ് തലമുടി നരക്കുന്ന സമയത്തിന്റെ മുമ്പായിട്ട് ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ടതും ആ നരയുടെ മുമ്പ് ഒരുക്കി വെക്കേണ്ടതുമായ സൽക്കാരങ്ങൾ, വിഭവസമൃദ്ധമായ സദ്യ. അതൊരുക്കി വെക്കാൻ ഞാൻ തയ്യാറായില്ലല്ലോ. നാണമില്ലാതെ, മടിയില്ലാതെ, ലജ്ജയില്ലാതെയാണല്ലോ സമ്മതം ചോദിക്കാതെ വിരുന്നുകാരൻ കയറി വന്നത്. അങ്ങനെ വരും അയാൾ, എൻ്റെ സമ്മതത്തിന് കാത്തു നിൽക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. എന്നിട്ടും ഞാൻ അത് സ്വീകരിക്കാൻ തയ്യാറാവാതെ മാറി നിന്നത് വലിയ അബദ്ധമായി പോയല്ലോ. കുന്തു അഅലമു അന്നി മാ ഉവഖിറുഹു കതംതു സിർറൻ ബദാലി മിൻഹു ബിൽ കതമി. ഈ വിരുന്നുകാരൻ എന്നിലേക്ക് വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ ഞാൻ തയ്യാറാവില്ല എന്നൊരു ഉറപ്പ് നേരത്തെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അന്നീ മാ ഉവഖിറുഹു ലൗ കുന്തു അഅലമു, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ, അന്നീ മാ ഉവഖിറുഹു, ഞാൻ ആ വിരുന്നുകാരനെ ആദരിക്കില്ല, വന്ദിക്കില്ല, ബഹുമാനിക്കില്ല എന്ന് അത് നേരത്തെ ഒരു ഉറപ്പെനിക്കുണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. കതംതു സിർറൻ ബദാലി മിൻഹു ബിൽ കതമി, ഞാനത് മറച്ചു വെക്കാമായിരുന്നു. സിറൻ ഒരു രഹസ്യത്തെ, ബദാ വെളിവായ രഹസ്യം, അതായത് ജനങ്ങളുടെ മുന്നിൽ പരസ്യമാകുന്നൊരു രഹസ്യം. അതായത് ഇപ്പോഴും വയസ്സായിട്ടും തലമുടി നരച്ചിട്ടൊന്നും ആള് ആ പഴയ സ്വഭാവത്തിൽ നിന്നൊരു മാറ്റം വന്നില്ലല്ലോ എന്ന് ജനങ്ങളുടെ ഇടയിൽ വരുന്ന ആ ചർച്ച, അത് വരാതിരിക്കാൻ എനിക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. ഓരോ തലമുടികളും താടിരോമങ്ങളും നരക്കുന്ന സമയത്തും ആ നര മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി എനിക്ക് മറച്ചു വെക്കാമായിരുന്നു. സിറം ബദാലി മിൻഹു, ആ നരയിൽ നിന്ന് എൻ്റെ മുന്നിൽ വെളിവായ ആ രഹസ്യത്തെ എനിക്ക് മറച്ചു വെക്കാമായിരുന്നു. ബിൽ കത്തമി, കത്തം കൊണ്ട്. കത്തം എന്നാൽ എന്താണ്? അത് മൈലാഞ്ചിയുടെ കൂടെ ചായം പൂശാൻ വേണ്ടി ചേർക്കുന്ന മറ്റൊരു സസ്യമാണ്. ആ സസ്യം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ തലമുടിയും താടിരോമങ്ങളൊക്കെ എനിക്ക് നിറം മാറ്റാമായിരുന്നല്ലോ എന്ന് വെച്ചാൽ ആ ആദരവ് അമ്മാറത്തും ബിസ്സു ആയ നഫ്സുള്ള വ്യക്തിയിൽ നിന്നൊരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ഒരു അനാദരവ് ഞാൻ ചെയ്തു എന്ന് ജനങ്ങൾ എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ, നര വന്നിട്ടും ഇവൻ അതിനെ ആദരിക്കുന്നില്ലല്ലോ എന്നൊരു പരാതി എനിക്കെതിരെ വരാതിരിക്കാൻ ആ നര വരുന്നതിന് മുമ്പേ അത് മറച്ചു വെക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാമായിരുന്നു. എന്ന് വെച്ചാൽ നര വന്നിട്ടും ഞാൻ അതിൽ നിന്ന് പിന്മാറാതിരിക്കുന്നത് വലിയ അബദ്ധമാണല്ലോ, പിന്നെ നര വന്നിട്ടില്ല എന്നും ജനങ്ങളെ മുന്നിൽ വരുത്തി തീർക്കലാണല്ലോ ഇതിനേക്കാൾ ഏറ്റവും നല്ലത് എന്ന് അദ്ദേഹം സ്വയം വിലാപം നടത്തുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ താടിയുടെയും തലയുടെയും രോമങ്ങളെ ചായം പൂശി അതിനെ കളറ് മാറ്റുക എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച വരുമ്പോൾ അത് പറ്റുമോ പറ്റില്ലയോ എന്നൊരു സ്വാഭാവികമായ ചിന്ത ഇവിടെ വരും. അതുകൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവിടെ ആ വിഷയം പ്രത്യേകം എടുത്തു പറയുന്നു. തംബീഹുൻ, ഒരു ഉണർത്തൽ. എന്താണ്? യജൂസു ഖൽബു ശൈബിൻ ബിഗൈരി സവാദി മിൻ ഹുംറത്തിൻ ഔ സുഫ്രത്തിൻ. കറുപ്പ് നിറമല്ലാത്തത് കൊണ്ട് താടിയുടെയും തലയുടെയൊക്കെ നരകളെ ചായം പൂശൽ അനുവദനീയമാണ്. കറുപ്പ് കൊണ്ട് ചായം പൂശൽ അനുവദനീയമല്ല, അത് കറാഹത്താണ് എന്നാണ് ഇബ്നു ഹജീബ പോലെയുള്ളവരൊക്കെ പറയുന്നത്. അനുവദനീയമല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നത്. ഇല്ലാ ഫി ജിഹാദിൽ കുഫാർ, കാഫിരീങ്ങളോട് ജിഹാദ് നടത്തുന്ന സമയത്ത് വയസ്സായ ആളുകളാണ് നമ്മളോട് ജിഹാദിന് വരുന്നത് എന്ന് തോന്നാതിരിക്കാൻ അവരുടെ മുന്നിൽ അടർക്കളത്തിൽ ഇറങ്ങുമ്പോൾ കറുപ്പ് ചായം പൂശി പോകുന്നത് അനുവദനീയമാണ്. അത് ഇർഹാബലിൽ കുഫാർ, അതിനുവേണ്ടി ചെയ്യാൻ പറ്റുമെന്ന് പറയും. അതേമാതിരി വയജൂസുലിൽ മർഅതി അൻ തഖ്ലിബ ബിഹി ലാകിൻ ബിഇദ്നി സൗജിഹ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ തല നരച്ചാൽ അതിനെ കറുപ്പിക്കൽ അനുവദനീയമാണ്. പക്ഷെ ഭർത്താവ് സമ്മതം കൊടുക്കണം. അയാൾ അത് നരച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ പറ്റില്ല. നീ ചായം പൂശിക്കോ അതിൽ അല്ലെങ്കിൽ കളറ് കൊടുത്തോ എന്ന് പറയുകയാണെങ്കിൽ പെണ്ണിന് കറുപ്പും പൂശാവുന്നതാണ്. ലി അന്നലഹു ഗറളം ഫി ദാലിക, ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ചില താല്പര്യങ്ങൾ ഉണ്ടാവും. എൻ്റെ ഭാര്യ യുവതിയായി ആ നിത്യ യൗവനത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഭർത്താക്കന്മാരുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പെണ്ണിനും അത് പറ്റും, യുദ്ധമുഖത്തിലും പറ്റും. അല്ലാത്ത സമയത്ത് കറുപ്പ് നല്ലതല്ല, മറ്റു നിറങ്ങളെ കൊണ്ട് ചായം പൂശാവുന്നതാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ ആ ചായം പൂശിയ ആളുകളെ കുറിച്ചും അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നതായിട്ട് കാണാം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് അദ്ദേഹം എടുത്തു വെക്കുന്നുണ്ട്. ഇന്നൽ യഹൂദ വൻ നസാറ ലാ യഖ്ലിബൂൻ ഫഖാലിഫുഹും, ജൂത നസാറാക്കൾ അങ്ങനെ ചെയ്യാറില്ല, അവർ തലയും താടിയുമൊന്നും നിറം കൊടുക്കാറില്ല, നിങ്ങൾ അവർക്ക് എതിരാവണം, അതുകൊണ്ട് നിങ്ങൾ നിറം കൊടുത്തോളൂ. മാത്രമല്ല അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ പിതാവ് അബൂ ഖുഹാഫ എന്നവരെ ഫത്ഹ് മക്കയുടെ ദിവസം മക്കം ഫത്ഹിന് റസൂലുള്ളാഹിന് മുന്നിൽ ഹാജരാക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ തലയും താടിയൊക്കെ നരച്ച് മഞ്ഞു നിറം പോലെ, അതായത് മഞ്ഞു പൊതിഞ്ഞതുപോലെ ഉണ്ടായിരുന്നു എന്നാണ്. കൂടിയവരോട് അള്ളാഹു ഹബീബ് പറഞ്ഞു, ഗയ്യിറു ഹാദ ശൈബ് വജ്തനിബു സവാദ്, ഈ നര ഒരു മാറ്റം വരുത്തണം നിങ്ങൾ. അദ്ദേഹത്തെ കാണുമ്പോൾ ആകെ വെളുത്ത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് നര മാറ്റം വരുത്തണം, നിങ്ങൾ കറുപ്പ് നിറം ഒഴിവാക്കുകയും ചെയ്തോളൂ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ദുരവസ്ഥയിൽ നിന്ന് തന്നെ മോചിപ്പിക്കാൻ ആരുണ്ട് എന്ന് ചോദിച്ച് സഹായാഭ്യർത്ഥന നടത്തുന്നതായിട്ടാണ് അടുത്ത ബൈത്തിലൂടെ കാണാൻ കഴിയുന്നത്. നമ്മെ പോലെയുള്ള സാധുക്കളായ ആളുകൾക്കൊക്കെ ഈ ബൈത്തിൻ്റെയൊക്കെ ആവശ്യകതയും ഇതിൻ്റെ ആശയങ്ങളുടെയൊക്കെ പ്രാധാന്യവും എത്രമാത്രം വലുതാണെന്ന് ഇത് ഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയും. നോക്കൂ നിങ്ങൾ, മല്ലി ബിറദ്ദി ജിമാഹിൻ മിൻ ഗവായത്തിഹാ കമാ യുറദ്ദു ജിമാഹുൽ ഖൈലി ബില്ലുജുമി. ആരാണെനിക്കുള്ളത്? മല്ലി ആരുണ്ടെനിക്ക്, ബിറദ്ദി ജിമാഹിൻ മിൻ ഗവായത്തിഹാ, നഫ്സിന്റെ ദുർനടപ്പുകളിൽ നിന്ന്, ദുർമാർഗങ്ങളിൽ നിന്ന് അതിനെ പിന്തിരിപ്പിച്ച് അതിൻ്റെ അനുസരണക്കേടിൽ നിന്ന് അതിനെ മടക്കിക്കൊണ്ടുവരാൻ. ജിമാഹ് എന്ന് പറഞ്ഞാൽ അനുസരണക്കേട് കാണിക്കുക എന്നാ. ഈ കുതിരകളൊക്കെ അതിൻ്റെ ഉടമകളെ അനുസരിക്കാത്തൊരവസ്ഥക്കാണ് ജിമാഹ് എന്ന് പറയുക. അങ്ങനെയുള്ള അനുസരണക്കേടിൽ നിന്ന് അതിനെ പിന്തിരിപ്പിച്ചു കൊണ്ടുവന്ന് അനുസരണയുടെ അച്ചടക്കത്തിന്റെ മാർഗത്തിലേക്ക് അതിനെ വഴി നടത്താൻ ആരാണുള്ളത്? ഹക്കിന്റെ മാർഗത്തിലൂടെ അതിനെ തർബീയത്ത് നടത്തി ഖുദ്സിയ്യത്തിന്റെ അസ്റാറുകളെയൊക്കെ അതിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് അള്ളാഹുവിന്റെ പാശത്തിലേക്ക് ഒരു മനുഷ്യന്റെ നഫ്സിനെ ചേർക്കാൻ പറ്റിയ ആരാണുള്ളത് എന്ന് അദ്ദേഹം അന്വേഷിക്കുകയാണ്. അത്തരക്കാരായ ആളുകളിൽ നിന്ന് ഒരു മോചനത്തിനു വേണ്ടി അദ്ദേഹം സഹായ അഭ്യർത്ഥന നടത്തുകയാണ്. ഏതുപോലെ കമാ യുറദ്ദു ജിമാഹുൽ ഖൈലി ബില്ലുജുമി. ജിമാഹുൽ ഖൈലിനെ, ഖൈൽ എന്ന് പറഞ്ഞാൽ കുതിരകൾ എന്നാണ് അർത്ഥം. അത് ഇസ്മു ജംആണ്. അതായത് ഫറസ് എന്ന് കുതിരക്ക് പറയും. കുതിരകൾ എന്നുള്ള അർത്ഥം വരുന്ന ഒരു പ്രയോഗമാണ് ഖൈൽ. ഈ കുതിരകളെ അതിൻ്റെ ജിമാഹിൽ നിന്ന്, അനുസരണക്കേടിൽ നിന്ന് മടക്കിക്കൊണ്ടുവരുന്നത് പോലെ ബില്ലുജുമി, അതിന് കടിഞ്ഞാണ് ധരിപ്പിച്ചുകൊണ്ട് ചാട്ടം, ഓട്ടം, അനുസരണക്കേടൊക്കെ കാണിക്കുന്ന കുതിരകളെ കടിഞ്ഞാണിട്ട് പിടിച്ച് അതിനെ മൂക്കയറിലൂടെ അതിനെ മോചിപ്പിച്ച് അതിനെ അനുസരണയിലേക്ക് കൊണ്ടുവരുന്നത് പോലെ എനിക്കൊരു മൂക്കയറിടാൻ, എന്നെ ഒന്ന് സംരക്ഷിക്കാൻ, എന്നെ ഒന്ന് മുസ്തഖീമായ ത്വരീഖിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ആരുണ്ട് എന്ന് ചോദിച്ച് അദ്ദേഹം സഹായാഭ്യർത്ഥന നടത്തുന്നതായിട്ടാണ് നമുക്ക് ഈ ബൈത്തിലൂടെ കാണാൻ കഴിയുന്നത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ മഹാനായ ഇമാം ബൂസീരി തങ്ങളുടെ ഈ വരികളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാധാരണക്കാരായ ദോഷികളായ കുറ്റവാളികളായ ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു ഹക്കിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ ആശ്രിതരെയും നമ്മളുമായി ബന്ധമുള്ള എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഇന്നത്തെ ക്ലാസ് തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാം. തുടർന്നുള്ളത് ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹുവിനെ തൗഫീഖ് അനുസരിച്ച് ഇനിയും കേൾക്കാം.